നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
താന്ന്യം ഗ്രാമപഞ്ചായത്തിൽ പെരിങ്ങോട്ടുകര മുതൽ പുത്തൻപീടിക വരെയുള്ള തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് വ്യത്യസ്ത ജനകീയ സമരവുമായി അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തൊറയൻ. സ്വന്തം വസ്ത്രത്തിൽ പ്രതിഷേധ വാചകങ്ങൾ അടങ്ങിയ പോസ്റ്റർ പതിച്ചാണ് സമരത്തിനെത്തിയത്. ദിനംപ്രതി വളരെയേറെ അപകടങ്ങൾ നടന്ന വാഹനയാത്രികർ ഏറെ ബുദ്ധിമുട്ടിലാണ്. ജനപ്രതിനിധികൾ പോലും ഈ വഴി യാത്ര ചെയ്യാതെ വഴിമാറിപ്പോകുന്ന അവസ്ഥയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും പ്രദേശത്തെ ആരാധനാലയങ്ങളിലേക്ക് വരുന്നവരും യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിലാണ്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുന്നതുൾപ്പെടെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ആന്റോ തൊറയൻ പറഞ്ഞു. പൊതുപ്രവർത്തകരായ ബൈജു ബാലൻ, എം കെ ചന്ദ്രൻ, ലൂയിസ് താണിക്കൽ, അയ്യപ്പദാസ്, സർഗസംസ്കൃതി ചെയർമാൻ ജയൻ ബോസ്, സൗഹൃദ foundation vice chairman Paul Chittilappilly, Peringottukara Cultural and Charitable Society Secretary Raman Namboothiri, Treasurer Pramod Kanimangalath, Vincent Kundukulangara, Sajeevan Njattuvetti എന്നിവർ നേതൃത്വം നൽകി.
ഈ പ്രദേശത്ത് ഒരു റിപ്പയർ നടക്കുന്നില്ല. ദിനം പ്രതി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശത്ത്. അപ്പോൾ അതിൽ നിന്നൊരു മുക്തി നേടാനായിട്ട് ഇതിനെ യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന രീതിയിൽ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഞങ്ങൾ ഇന്നൊരു ചെറിയ പ്രതിഷേധ സൂചകമായിട്ടുള്ള ഒരു ചെറിയ സമരം. ഇതൊരു രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണയോടുകൂടിയല്ല, ഇത് ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ളവർ കൂടി ഒരു പൊതു സംവിധാനത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു സമരം ഇവിടെ ചെയ്യുന്നത്. നാട്ടുകാരും എല്ലാവരും കൂടിയിട്ടുള്ളൊരു ചെറിയ സമരമാണ് ഇത്. വലിയ പബ്ലിസിറ്റി കൊടുത്തുള്ള സമരമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും പറഞ്ഞ സമയം കൊണ്ട് ഈ പ്രദേശത്തെ ആളുകളൊക്കെ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രദേശത്ത് നമുക്കറിയാം, രണ്ട് രണ്ട് മൂന്ന് വലിയ അമ്പലങ്ങളും അതുപോലെ തന്നെ ഈ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഒട്ടേറെ സ്കൂളുകൾ, അതുപോലെ തന്നെ എല്ലാം യാത്രക്കാർ ഒരുപാട്. ഇന്ന് രാവിലെ വരെ ഞാനിരിക്കുന്ന ഈ കുഴിയിൽ ഒരാൾ വീണ് രാവിലെ തന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടിരിക്കുകയാണ്. ആംബുലൻസിൽ രാവിലെ തന്നെ തൃശ്ശൂർ ആശുപത്രിയിൽ ആക്കിയിരിക്കുകയാണ്.
ഏകദേശം ഒരു 3 വർഷത്തിന് മേലെയായി വളരെ ശോചനീയാവസ്ഥയുമായി ഈ റോഡ്. അധികാരികപ്പെട്ടവർ അശ്രദ്ധയാണ് ഇതിന് കാരണം. കക്ഷി രാഷ്ട്രീയമായിട്ടോ മറ്റ് അധികാരികളോ ആരും തന്നെ ഇതിൽ ഇടപെടുന്നില്ല. പിഞ്ചു കുട്ടികളടക്കം വൃദ്ധരും അനേകമായ ജനങ്ങളും ഇവിടെ വീണ് പരിക്ക് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാ അധികാരി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആ ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. ആ ബോധവൽക്കരണം വെച്ചിട്ട് അതിന് വേണ്ട നിയമ നടപടി കർശനമായിട്ട് എടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.